ഹായ് നമസ്കാരം എല്ലാവർക്കും, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഞങ്ങള് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മള്
നമ്മള് യാത്ര പോവാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ചെറിയൊരു യാത്ര ഇവരെയും കൊണ്ട് പോകാന്ന് വിചാരിച്ചു ഇങ്ങനെ വന്നതാണ്. നമുക്ക് കാഞ്ഞങ്ങാടുന്ന് മംഗലാപുരം വരെ ചെറിയൊരു 1.5 മണിക്കൂർ അത്രേ വേണ്ടി വരുള്ളൂ. ഇനിയിപ്പത്തെ ട്രെയിനിന്റെ സമയം എങ്ങനെയാന്ന് അറിയില്ലേക്ക്. ഏകദേശം 1 മണിക്കൂർ മതി ഇവിടുന്ന് മംഗലാപുരം എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ഇവരെയും കൊണ്ട് ട്രെയിനിൽ പോകാൻ വിചാരിച്ചിട്ട് എന്ന് നമ്മളെ വണ്ടിക്കാണ് നമ്മള് എവിടെ പോവാണെങ്കിലും പോവല്. ട്രെയിനിന് ഇവര് ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ട്രെയിൻ കാണുമ്പോ ഇവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് അതിൽ പോണെന്ന്. കൊണ്ടുപോകാൻ കരുതി. അങ്ങനെ ഇവിടെ അടുത്ത് തന്നെയല്ലേ മംഗലാപുരം, ഇപ്പൊ ട്രെയിനിന് വേഗം എത്തുമല്ലോ. അപ്പൊ ഇന്ന് അതിന്റെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ സ്വന്തം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ടൊരു 12 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. നമുക്ക് പറഞ്ഞാൽ അത്രയ്ക്ക് ദൂരമല്ലേ ഉള്ളൂ. ഏറിയ ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റ് അത്ര ദൂരെ വരുന്നുള്ളൂ സമയം. അപ്പൊ നമുക്കിപ്പോ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് പോണത്. ഇപ്പൊ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്, രണ്ടാമത്തെ അവിടെ അപ്പുറത്താണ്, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് പോണെങ്കിലേ അത് അതിലെ മേലെ കൂടെ കേറിയിട്ട് അതിലെ ചെന്നിട്ട് ഇറങ്ങണം. അവിടെ ചെന്ന് കേറി അങ്ങനെ അതിലെ ഇറങ്ങി അങ്ങനെ പോണം.
ഒരു ട്രെയിൻ വരുന്നുണ്ട്.
ആ, ഒരു ട്രെയിൻ വരുന്നുണ്ട്. അതായിരിക്കോ?
ഇല്ല, ഓടരുത്.
അതാണോ? ആ, അതാ ട്രെയിൻ വരുന്നൊക്കെ ലോഡാണ്, ചരക്കും കൊണ്ട് പോണതാ. കണ്ടോ? ഓ, എന്ത് സൗണ്ടില്ലേ? ഓ, ഇവിടെ പൊലിങ്ങണ്. പേടിണ്ടോടാ? ഇല്ലേ, പേടില്ലാന്ന്. ട്രെയിനിൽ കേറി കഴിയുമ്പോഴുള്ള അവസ്ഥ എന്തൊക്കെയാ വഹിച്ചുന്റെ.
തല ഇറങ്ങണേ.
ആ, അതിന് വല്ല എന്തെങ്കിലും സിമെന്റോ മണലോ മറ്റേ മണലോ അരിയോ ഗോതമ്പോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിനകത്ത്.
തല ഇറങ്ങണം അങ്ങനെ നോക്കിയിട്ട്.
ആ, അയിമക്ക് ഇങ്ങനെ നോക്കിക്കുമ്പോ തല ഇറങ്ങും. അയിമക്ക് വല്ലാതെ നോക്കണ്ട, നിന്നാ പിന്നെ വീഴും ചെലപ്പോ. അതൊക്കെയാ പോണത് കേട്ടോ. പേടിയാവുണ്ടോ?
ഒരു ആള്.
ഇച്ചുവിന്റെ നോട്ടം.
തല ഇറങ്ങണം.
ആ, തല ഇറങ്ങുന്ന പോലെ ഉണ്ടാവും. അപ്പൊ 3:30-ക്കാണ് നമ്മളെ ട്രെയിൻ. 3 മണി ആയിട്ടുള്ളൂ ഇപ്പൊ. ലിഫ്റ്റ് ഉണ്ടോ? എന്ത് ലിഫ്റ്റ്? ലിഫ്റ്റ് ഒക്കെ ഉണ്ടോ? തന്നെ നമ്മൾ ട്രെയിനിനൊന്നും പോണില്ലല്ലോ, എത്ര കാലായി.
ആ അതെ,
സൂപ്പർ എക്സില് ലിഫ്റ്റ് ഉണ്ടല്ലോ.
കൊറേ ദൂരം പോകാണ്ടടാ. നേരത്തെ ട്രെയിൻ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനിയും ഉണ്ട്.
ഇവിടുന്ന് ലിഫ്റ്റിലൊന്ന് പോയി നോക്കുന്ന. തുറക്ക്, നിക്ക്, അണ്ടേ, ആ നിക്ക്, കമോൺ, പോരി പോരി പോരി.
എല്ലാ എല്ലാവർക്കും നിൽക്കാൻ സമയം.
അപ്പൊ നമ്മള് ലിഫ്റ്റിലാണ് കേറിപ്പോ. ഇനിയിപ്പോ അതിൽ ആ സ്റ്റെപ്പൊക്കെ കേറി മറിഞ്ഞ് പോകുമ്പോഴേക്ക് അവിടെ പ്രസ് ചെയ്ത്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങി തഞ്ഞ് ഇതിലിങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങിയാ മതി നമുക്ക്. എത്ര എളുപ്പമുണ്ടല്ലേ. മറ്റേത് ആ സ്റ്റെപ്പൊക്കെ കേറി വരുമ്പോഴേക്ക് എന്ത് റിസ്ക്കാണ്. ഇപ്പൊ നമ്മള് കേറി അവിടെ എത്തിയിട്ടുണ്ടാവുള്ളൂ.
ദാ
മെല്ലെ മെല്ലെ കേറി കേറി.
അമ്മ അവിടെ ട്രെയിൻ.
അത് നോക്കിയാ റെയിൽവേ ട്രാക്ക് അങ്ങ് നീളത്തിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണുണ്ടോ, കണ്ണെത്താ ദൂരത്തോളം. ഇപ്പൊ എത്ര നീളമാണോ, ഇങ്ങനെ എത്ര ദൂരല്ലേ. ആ അതാടാ ആ ട്രെയിൻ വരുന്ന അങ്ങ് നോക്കി കണ്ടോ, കൊറേ അങ്ങതാ ഇപ്പൊ എത്തും ഇങ്ങനെ
ആ ആ ചെന്നൈയോ തമിഴ്നാട്.
ചെന്നൈയിലോട്ട് പോണ. ആ ഇപ്പൊ എത്തും ഇങ്ങോട്ട്. മെല്ലേ വരുന്നുള്ളൂ കണ്ടോ. അപ്പത്തേനായിട്ടുള്ള ആൾക്കാരൊക്കെ ഓരോരുത്തർ എഴുന്നേക്കണുണ്ടോ. എല്ലാരും വേം വേം പാഞ്ഞു കേറുഞ്ഞ്.
എല്ലാവർക്കും ഇരിക്കാനും കിടക്കാനും.
ആ ആ എന്താടാ?
ആ വണ്ടിയിലെല്ലാവർക്കും കേറാൻ പറ്റൂല.
ആ എല്ലാവർക്കും കേറാൻ പറ്റും.
അത് എല്ലാരും കൂട്ടിച്ചേർന്നാല് കേറാൻ പറ്റൂലല്ലോ.
ആ ആ എല്ലാരും അത് കൊറേ നീളമില്ലേ, അത് ഒരു 5 മിനിറ്റ് അവിടെ നിർത്തിയിടും എല്ലാവർക്കും ഇറങ്ങാനും കേറാനും.
ഇതാ
എന്നിട്ട് എല്ലാരും ഏകദേശം കേറും.
അതിലുണ്ടാവോ കൊറേ ആള്?
അപ്പത്തേന്
കൊറേ ആളുണ്ടാവോ അതിൻ്റെ ഉള്ളിൽ?
കൊറേ ആളുണ്ടാവും, നിറച്ച ആളുണ്ടാവും. അത് നോക്കി എത്ര ബോഗിയാണോ അതിന്, കൊറേ നീളമല്ലേ അല്ലേ?
50-നൊക്കെ ഉണ്ടാവും പോയി.
ആ
50, 60.
നോക്കിയേ, അതിന്റെ അട്ട വരുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ഇല്ലേ? തീവണ്ടി, തീവണ്ടിയാണ് തീവണ്ടി.
അടുത്തെത്തി.
അടുത്തെത്തി, ഇതാ അവിടെ എത്തി, ഇതാ പോണ്. ഇനി മെല്ലെ സ്ലോ ആവും കൊറേ അങ്ങെത്തുമ്പോഴേക്ക്. അപ്പത്തേന് അതിന്റെ തല അങ്ങ് കൊറേ ദൂരെത്തും കണ്ടോ. അതൊക്കെ ലഗേജ് കൊണ്ടിട്ടാണ് ആ ഭാഗത്തൊക്കെ, ആ ബോഗിയിലൊക്കെ. അത് നോക്കി ആൾക്കാർ ഇരിക്കണ ആ വാതിക്കലൊക്കെ, അതേന്നൊക്കെ തെറിച്ചു വിടൂലല്ലേ.
ആ
അത് നോക്കി ഗ്ലാസ് AC കണ്ടോ. ഞാൻ അവിടെ ആൾക്കാർ കൊറേ ഇരിക്കണ കണ്ടോ.
സ്ലോ ആയി,
ഇറങ്ങാനുള്ളവര് വേഗം ചാടി ഇറങ്ങും. അപ്പുറത്തെ ഭാഗത്ത് കൂടെ ആവും ഇറങ്ങുക.
സ്ലോ ആയി. അന്റെ ടാങ്ക് ടാങ്ക് 26 ബോഗിയാണ്.
ആ ഏ ആ ടാങ്ക്. 26 ബോഗിയോ? 26 ബോഗിയോ? നീ എന്നായിരുന്നു അല്ലേ?
അതിന്റെ അടി നോക്ക്.
എന്താടാ?
അതിന്റെ അടി നോക്ക്.
ആ, അതിന്റെ അടിയിൽ എന്തൊക്കെയോ കൊറേ സംഗതികളുണ്ട്.
കണ്ടോ, അത് കൂട്ടിച്ചത്.
ആ, കൂട്ടിമുട്ടിച്ചല്ലേ അവിടെ?
അത് ആ.
ആൾക്കാര് കേറുന്നുണ്ടേ. ചിലതിനകത്തൊക്കെ ആൾക്കാര് കേറുന്നുണ്ട്. അതിലൊക്കെ തിരക്ക് കുറവാ കേട്ടോ, കുറച്ചാളേ ഉള്ളൂ.
പ്ലാറ്റ്ഫോം ക്രമാങ്ക് 1
നമ്മളതില് തിരക്കില്ല ഞാൻ മതിയെന്നു അല്ലേ?
ആ.
തിരക്കുണ്ട സീറ്റ് കിട്ടൂല.
Train number
ചിലര് ബുക്ക് ചെയ്ത് കണ്ടൊക്കെ വരും.
ഏ?
ബുക്ക് ചെയ്ത് വരും ചിലര്.
ബുക്കോ?
ആ, ബുക്ക് ചെയ്യും, അപ്പൊ സീറ്റ് കിട്ടൂല.
MG Ramachandran Central Railway Station Mail Superfast Express has arrived on platform number 1.
ഇവിടുത്തെ പാലം പൊട്ടി.
ആ, അത് മാറ്റിയതല്ലേ?
കണ്ടോ? സ്ഥലം ഞാൻ
അതൊക്കെ അതിന്റെ എന്തൊക്കെയോ ആക്കണതാണ്, എന്താന്നറിയില്ല.
സ്ഥലം ഇല്ലാഞ്ഞിട്ടല്ലേ?
സ്ഥലമില്ലായിട്ടോ?
ഉം.
സ്ഥലമില്ലായിട്ടല്ല, അതെന്തോ ട്രാക്ക് മാറ്റണോ എന്തൊക്കെയോ ആണ്, എന്താ അറിയില്ല.
ഏ.
അങ്ങോട്ട് പോവല്ലേ.
റെയിൽപാളം കണ്ടോടാ?
ഉം.
റെയിൽപാളം അങ്ങ് നീണ്ട് നീണ്ട് കിടക്കുന്ന കണ്ടോ?
ഉം.
എത്ര നീളത്തിലാ കിടക്കുന്ന കണ്ടോ?
ഉം.
കണ്ടോ, ആ ചക്രം വെച്ചിട്ടാ പോവാ. ട്രെയിനിന്റെ ചക്രം കണ്ടോ?
ഉം. വലുതല്ലേ?
ആ.
ഉം.
നമുക്ക് മുന്നിൽ പോണോ അതോ പുറകിൽ പോണോ? അങ്ങ് പോണോ അതോ മുന്നിൽ പോണോ? അങ്ങോട്ടേ നമുക്ക് പോകേണ്ടത്. എവിടെ പോണ്ടേ?
മുമ്പില്.
എവിടെ പോണ്ടേ വെച്ചു?
നമുക്ക് പുറകിലിരുന്നാലോ? എന്നാ മുന്നിലിങ്ങനെ വളഞ്ഞിങ്ങനെ പോണ കാണാം.
ആടെ വിസിലടിക്കുന്ന കേട്ടോ.
ആ, അതെ, ഈ ട്രെയിൻ ഇപ്പൊ എടുക്കുമായിരിക്കും.
ഇപ്പൊ കേട്ടോ, ചുക്ക് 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 കണ്ടോ?
അവിടെ പോണ്. ഇതാ മെല്ലെ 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 മൂവ് ചെയ്യണ കണ്ടോ?
നല്ല ഇളകാൻ തുടങ്ങി.
നീറ്റ സ്പീഡിൽ പോകും.
ആ, ഇപ്പളേ സ്പീഡിലാവില്ല, കുറച്ചണ്ടെത്തുമ്പോ.
ഉള്ളിലോട്ട് ഇങ്ങനെ ഇരുമ്പിന്റെ
ഉം. ആ, ഒച്ച കേക്കും.
ചെയ്യും.
വന്നടാ, അങ്ങോട്ട് പോവാം, മുന്നിൽ പോവാം നടക്കുന്ന.
എന്നാ കൈ പിടിച്ചോളൂ, ഓടണ്ട.
അങ്ങനെ എന്റെ ട്രെയിൻ വരുന്നുണ്ട്.
ആ, അതാ കിച്ചുവിന്റെ ട്രെയിൻ.
എന്റെ ട്രെയിന്. ഏ,
ഓനാണ്ട് കേറ്റി വിടായില്ലേ?
ഇവനോട് കയറ്റി വിടാല്ലേ നമുക്ക് അതില്?
ഇവനെ ട്രെയിനിന് കയറ്റി വിട്ടാണ്ട് നമുക്ക് ബസ്സിനായാലും ചെല്ലാം നമുക്ക്. ഓനവിടെ ചെന്ന് ഇറങ്ങാരല്ലടാ.
കൈ കാണിച്ചാ.
ഓൻ പേടിച്ച് വിറക്കുന്നാല്.
ഡാ, കൈ ഇങ്ങനെ കാണിച്ചാലേ നിർത്തുള്ളൂ, അല്ലേ നിർത്തൂല.
ബസ്സിന് കയ്യാട്ടി നിർത്തണമാർക്ക്.
കൈ കാണിച്ചേ,
കൈ പോലെ.
ഇങ്ങനെ കാണിക്കണം, നിർത്ത.
പോകല്ലേ പോകല്ലേ നിക്കേ പറഞ്ഞാല്.
ആണ്ട് നമ്മളെ ട്രെയിൻ വരുന്നേ. ലച്ചു, നമ്മളെ ട്രെയിനാ കൊണ്ട് വരുന്നത്.
അങ്ങാണ്ട് എങ്ങനെ വരുന്നേ.
എന്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര.
ഇപ്പൊ എത്തും ഇങ്ങോട്ട്. ഇവിടെ ഇങ്ങനെ കുലുങ്ങുഞ്ഞ് കിച്ചു ഇങ്ങനെ വിറച്ചിങ്ങനെ കുഞ്ഞ് ഓന്റെ കണ്ണിക്ക് നോക്കി എടുത്തോണ്ട് കേട്ടോ ഞാൻ അടുത്ത വീഡിയോ.
അമ്പാനെ, അമ്പാനെ ഇങ്ങോട്ടോക്ക്.
കിട്ടണ വേഗം ഇരിക്കാം. അതാകുമ്പോ.
ഇത്ര നിൽക്കാൻ പാടുള്ളൂ കേട്ടോ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തേരാ അവർക്ക്.
കണ്ടോ ഇവിടുന്നേ
ഇങ്ങനെ താഴോട്ട് വീണാല്
ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തെറിക്കും വേണം.
അവിടെ താഴോട്ട് വീണാ അത്ര പെട്ടെന്ന് പോവുക അപ്പുറത്തേക്ക്. കണ്ടോ ആ പൊടി വെച്ചിട്ട് കണ്ടോ ആണ്ട വരുന്ന എന്റെ ട്രെയിൻ.
ഇങ്ങോട്ട് നേരെ പൊടിയെല്ലാം മുഖത്തോട്ടാവും.
കരണ്ടിന്റെ വണ്ടിയല്ലേ? കരണ്ടിന്റെ വണ്ടി ട്രെയിനിന്റെ കണ്ടിട്ടാണ്.
ആ കണ്ടോ?
കറണ്ട് ഇല്ലാത്തപ്പോ മറ്റേ ഡീസലിനല്ലേ ഓടുക.
ആ കൈ കാണിച്ച അതിനകത്ത് ഒരാളിരിപ്പുണ്ട് കേട്ടോ.
കണ്ടോ ആരും ഓടിക്കണേ? കണ്ടോ ആരും ഓടിക്കണ കണ്ടോ? കയ്യെ പിടിച്ചോ, ഇനി വേഗം കേറണം നിർത്തുമ്പോ. സീറ്റൊന്നും ഇല്ലേ? എല്ലാരും ഇറങ്ങിയാ മതിയൊന്നില്ലേ? അല്ലേ എല്ലാരും അങ്ങോട്ട് ഇറങ്ങിയാ മതിയൊന്നില്ലേ?
വാ
എവിടെയാ നിക്ക അങ്ങനെ വാങ്ങി പറഞ്ഞു. ആ
വാ അമ്പാനെ അമ്പാൻ സീറ്റില്ല.
സീറ്റ് കിട്ടിയില്ല, എല്ലാം പാളി ഗൈസ്. ഓരോടെ ഞാൻ നേരത്തെ ചോദിച്ചേ പേടിന്റെ ചോദിച്ചു. പേടിയൊന്നുമില്ല, കണ്ണിക്ക് ഇങ്ങനെ നോക്കിയപ്പോ ഭയങ്കര പേടി, പേടിച്ചാ നിക്കണേ.
ഇങ്ങോട്ട് പേടിയുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ ഏ
പേടി മാറിയോടാ?
പേടി മാറിയോ?
നമ്മള് കേറിയപ്പോ സീറ്റുള്ളമാർക്ക് തോന്നിയില്ലേ? പിന്നെ
ഇനി അടുത്ത സ്റ്റോപ്പിലാകുമ്പോ മറ്റേ ആൾക്കാരറിഞ്ഞു.
അവിടെ ഇരിക്കണോ?
അവിടെ ഇരിക്കണോ?
അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ?
അവിടെ ഇരുന്നോ? അവിടെ പോയി
ആ അങ്ങനെ കിച്ചുവിന് സീറ്റ് കിട്ടി. നിക്കാനാ? ഇരിക്കണ്ട, ഏറ്റു നിക്കാൻ. ഇരിക്കണോടത്ത് നീച്ചു പോന്നതാണ്. അവിടെ ഇരിക്കായിരുന്നു. മേലെ കയറ്റിയിരുത്തണോടാ? അവിടെ കിടക്കാൻ പറ്റൂ? ആണ്ട അവിടെ ഇരിക്ക, അവര് ഏറ്റു.
അവിടെ ഇരുന്നോ? ഏ
എന്താ നോക്കണേ? എന്താടാ നോക്കണേ?
ചായ ചായ
നേരത്തെ പറയാണേ ദാഹിക്കണ്ടമ്മ, എന്നാ കുറച്ചായിട്ട് എന്തേലും ആക്കാം, വെള്ളം കിട്ടുമോ നോക്കാറുണ്ട്. ചായ ചായ എന്ന് പറഞ്ഞിട്ട് വരും. ചായ കുടിക്കാന്ന്. എങ്ങനുണ്ടടാ?
എങ്ങനെയുണ്ട് സംഭവം?
എങ്ങനുണ്ട്?
ഉഷാറാ?
നല്ല സുഖമുണ്ടോ? സ്പീഡിലാ പോണത്?
നമുക്ക് ഇതിന് പോലെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മുതൽ യാത്ര ഇതിനാക്കാം. നാട്ടിലേക്ക് പോകുമ്പോ വെറുതെ വണ്ടി എടുക്കണെന്തിന്? എത്ര ദൂരം ഓടിക്കണം അല്ലേ? കോഴിക്കോട് വരെ ഇതിന് പോകാം. അടുത്ത യാത്ര ഇനി ഇങ്ങനെ ആക്കട്ടടാ.
തിരക്കിന്റെ ഇടയിലൊക്കെ വലിഞ്ഞു കയറി പോവാ.
ട്രെയിൻ പോയി.
ട്രെയിൻ എടുക്കാൻ തുടങ്ങി. കണ്ടോ?
എവിടെ എത്തി അറിയോ? എന്താ സ്ഥലത്തിന്റെ പേര്?
കാസർഗോഡ്. നമ്മൾ കാസർഗോഡ് എത്തിയിപ്പോ. എത്ര എളുപ്പം കാസർഗോഡ് എത്തി.
ഇപ്പൊ മെല്ലല്ലേ, സ്ലോ.
ആ, കാസർഗോഡ് കഴിഞ്ഞ അടുത്ത എവിടെയാ?
ഇത്ര പോരെ, ഇത്ര പോരെ.
അടുത്ത എവിടെയാ? എന്തിനാ?
ഇപ്പൊ ഇത്ര പോരല്ലേ സ്പീഡ്?
ആ, അപ്പൊ അത്ര സ്പീഡുള്ളൂ, മെല്ലെ കുഞ്ഞതായിട്ട്. ഇപ്പൊ മെല്ലെ മെല്ലെ കൂടുന്നുണ്ട് അല്ലേ? ആ ആ, അപ്പൊ സ്പീഡ് കൂടുന്നുണ്ട്.
ഇനിയിപ്പൊ കൂടും. ഇപ്പൊ ഇത്ര പോരെ സ്പീഡ്.
ആ ആ, അത്രയായില്ലേ?
ഇതൊക്കെ ഇത്ര പോരെ. ആ, ഉണ്ടായിട്ട്
ഉം. ആ, അത്രയും ലെവലിലായി ഇപ്പൊ. കണ്ടോ? ആ, അപ്പൊ സ്പീഡ് കൂടുന്നുണ്ട്. ആദ്യമായിട്ട് ട്രെയിൻ കേറുകയല്ലേടാ കള്ള.
ഇനി ഇങ്ങനെ ആവും.
ഉം. കണ്ടോ, കൂടി.
ഇനി മേലോട്ടായി, ഇങ്ങനെ മേലോട്ടായി.
ഉം. ആ,
ട്രെയിൻ പാളം തുടങ്ങി അവിടെ. ട്രെയിൻ
ട്രാക്കോ?
രണ്ടെണ്ണം ഓട്ടി മുട്ടിച്ചിട്ട്.
അമ്മമ്മേനെ അതിനെ എങ്ങനെയല്ലേ കയറ്റി വിടല്?
ആ,
ഈ ഇടയ്ക്ക് എന്നെ വിളിച്ചതല്ലേ കേറി കാണാൻ അല്ലേ?
അതിങ്ങനെ.
അമ്മമ്മ പോയപ്പം വിളിച്ചതല്ലേ കേറി വായിലോ കേറി വാന്ന് പറഞ്ഞില്ലേ?
ആ
നീ അപ്പൊ ഇറുക്കി പിടിച്ചെന്ന് പേടിയായിട്ട്. പാവുണ്ട് അമ്മ ഒറ്റയ്ക്ക് പോയി. എന്നിട്ട് നീ കൊണ്ടേ ആക്കിയില്ലല്ലോ. എന്താ ഇങ്ങനെയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കണ്? പേടിണ്ടായിട്ടോ?
പേടിയില്ലല്ലോ.
ഇപ്പൊ റെഡി ആയില്ലേ? ഇനിയിപ്പൊ ഒറ്റയ്ക്കും പോവൂലേ?
എന്നാ ഞങ്ങള് ഇവിടുന്ന് കയറ്റി വിടാം കേട്ടോ. കാഞ്ഞങ്ങാട് കയറ്റി വിടാം.
കോഴിക്കോട് കയറ്റി വിടാ, കോഴിക്കോടിന്. എന്നിട്ട് ആദ്യം അവിടെ വന്നോളൂ കൂട്ടാന്. ഇല്ലല്ലോ.
ഞാൻ
എപ്പോ
ഞാൻ എന്ത് ബസ്സിൽ
എപ്പോഴാ നീ ബസ്സിൽ പോയത്? നീ ബസ്സിലും പോയിട്ടില്ല, ട്രെയിനിലും പോയിട്ടില്ല.
ഞാൻ ട്രെയിനിൽ പോയി.
ഇപ്പൊ ട്രെയിനിൽ കയറി. ഇനി അടുത്ത യാത്ര നമുക്ക് ബസ്സിനാക്കാം. ബസ്സിന് നമുക്ക് ഒരിക്കൽ ബാംഗ്ലൂര് പോവാം, ഒറ്റ പോക്ക്. നോക്കി ഫുള്ള് പച്ചപ്പ് നോക്കി. അപ്പൊ നമ്മളെ വരവിന്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവരൊന്ന് ട്രെയിനിൽ കൊണ്ടുപോകണം, അതൊന്ന് കാണിച്ചു കൊടുക്കണം, ഒരു യാത്ര കൊണ്ടുപോകണം എന്നുള്ളതാണ് മെയിൻ നമ്മളെ ഉദ്ദേശം. അപ്പൊ അതിനങ്ങനെ പോന്നതാണെന്ന് ഇന്നത്തെ യാത്ര അങ്ങനെ അങ്ങനെ ഇറങ്ങിയത് നമ്മള്. നോക്കിയാ ഇപ്പൊ കളി കണ്ടോ? വണ്ടിയിലാണെ ഇപ്പൊ ഇങ്ങനെയൊക്കെ തുള്ളി കളിക്കാൻ പറ്റൂടാ? ഇപ്പൊ വണ്ടിത്തെ യാത്ര തന്നെ കഴിഞ്ഞ് രസം ഇതിൽ വരുന്നല്ലേ? അതിക്ക് ഇപ്പൊ ഒന്നും പറയണ കേക്കാൻ നേരല്ല. ഇപ്പൊ ഗുസ്തി തുടങ്ങി.
ഇങ്ങോട്ട് മാറ്, ഞാൻ
ആ, ഞാൻ ആ സൈഡിൽ ഇരിക്കാനാണല്ലോ, ആ വിൻഡോ സൈഡിൽ ഇരിക്കണോന്. കണ്ടോ അതിന് കാട്ടുന്നു. ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി കൊടുത്തേര്. ഒരു 10 മിനിറ്റ് ഞാൻ ഓൻ ഇരിക്കട്ടെ അവിടെ.
ഞാൻ കൊറേ സമയം ഇരുന്നു.
കടല് കടല്, എടാ അങ്ങോട്ട് നോക്കടാ, കടല് കണ്ടോ?
ആ, കണ്ടു.
കൈയൊന്നും പുറത്തോട്ട് നീട്ടരുത് കേട്ടോ. കണ്ടോ കാണിക്കണ്? അടങ്ങിരി, അവരെ മേത്തൊക്കെ ആവും കാല്. ഇപ്പൊ എന്താ കാട്ടണേ? ആ, അത് പാവല്ലേ, പാവமான ലച്ചി യവ പാപ. പുഴ. ഓ, കണ്ണെടുക്കുമ്പത്തേനും അത് കഴിഞ്ഞ് തീരാണ്. പുഴ പറഞ്ഞപ്പത്തേനും അത് കഴിഞ്ഞ്. ഇരിക്കണ ഇരുത്തം കണ്ടോ? അപ്പൊ ഇഷ്ടായോടാ നമ്മളെ ട്രെയിൻ യാത്രയൊക്കെ? ആ, നല്ല വൈബ് ഉണ്ട് അല്ലേ? കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്ക. ഇന്നിപ്പോ സീറ്റ് ഇഷ്ടം പോലെ അല്ലേ? തിരക്കൊന്ന് കേറിയപ്പോ അപ്പൊ ഓനൊന്ന് പാളി തിരക്കെല്ലാം കണ്ടപ്പോ.
ഇപ്പൊ സീറ്റ് കിട്ടിയില്ലേ?
ആ, അപ്പൊ സീറ്റ് കിട്ടി. അപ്പൊ ഇനി കുറച്ചു ദൂരം നമുക്ക് ഇങ്ങനെ പോകാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.